മച്ചാന്മാരെ, നമ്മളിപ്പോൾ നെയ്യാറ്റിൻകര ടൗണിലുള്ളത് കേട്ടോ. ഇതാണല്ലേ
യോവാം പുഷ്പം വേദ പുഷ്പവാൻ പ്രജാവാൻ പശുമാൻ ഭവതി.
ഇവിടെ ഇപ്പം ഞാൻ നിൽക്കുന്നതിന് കാരണം എന്താ പറയുമോ? ഈ ഒരു സ്ഥലത്ത് നെയ്യാറ്റിൻകര നഗരസഭയുടെ
ചന്ദ്രമാ വാ അപാം പുഷ്പാം പുഷ്പവാൻ പ്രജാവാൻ പശുമാൻ ഭവതി.
സ്വദേശാഭിമാനി പാർക്ക്, അതാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ.
യ ഏവം വേദ യോപാമായതനം വേദ ആയതനവാൻ ഭവതി.
അതായത് ഇത് വൺ വേ, ഇതൊരു റോഡ്, ഇതിനിപ്പുറത്തൂടെ വേറെ റോഡ്, അതിനിടയ്ക്കാണ് ഈ പാർക്ക് വരുന്നത് കേട്ടോ.
സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം.
ഇത് എഴുതിയേക്കുന്നത് കേട്ടോ, നെയ്യാറ്റിൻകര നഗരസഭ സ്വദേശാഭിമാനി പാർക്ക് കേട്ടോ.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
നെയ്യാറ്റിൻകര നടന്ന വെടിവയ്പിൽ രക്തസാക്ഷിത്വം വരിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പാപസ്മരണയ്ക്കായി അങ്ങനെ ഒരു ഇതിവിടെ വെച്ചിട്ടുണ്ട്.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ദേവദേവതാ ദേവതാ സർവഭൗമ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനായക ശ്രീദേവി ഭൂദേവി സമേത മഹാവിഷ്ണു പ്രത്യക്ഷമൂർത്തീനാം അനുഗ്രഹ സിദ്ധ്യർത്ഥം ലോകശാന്തി
അതിമനോഹരമായൊരു പാർക്ക് കേട്ടോ. ഇത് കണ്ടല്ലേ, രണ്ടടി വീതി വഴി. ഇതാ ടൗണിനകത്താട്ടോ ഈ പാർക്ക്.
സന്തോഷ.
ഇത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു പാർക്കാട്ടോ, കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു പാർക്കാണ്. എന്നുണ്ടല്ലേ നമ്മളുടെ പുഷ്പങ്ങൾ. പിന്നെ ഇതുപോലെ എല്ലാവർക്കും ഇരിക്കാം. ഇത് വൺ വേ ആണ് സത്യം പറഞ്ഞാൽ. ഇത് അത് ആ വഴി അങ്ങനെ വണ്ടി പോയിട്ട് ഇതിലെ ഇങ്ങനെയാണ് അവിടുന്ന് വരുന്ന വണ്ടികൾ വരുന്നത് കേട്ടോ. ഇതല്ലേ ഈ രണ്ട് ചെയർ ഇതുപോലാണ് എല്ലായിടത്തും സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് അവിടെ രണ്ടുപേര് ഇരിപ്പുണ്ട്. തണൽ മരങ്ങൾ, മാലിന്യമൊക്കെ നമ്മൾ വേസ്റ്റ് ഇടുന്ന സാധനം കേട്ടോ. ഇതുണ്ടല്ലേ വേസ്റ്റ് കൊട്ട. പിന്നെ കുളമുണ്ട് കേട്ടോ. ഇതുണ്ട് കുളം. ഇതേ കെ രാമകൃഷ്ണൻ പിള്ള ദേശാഭിമാനിയുടെ 1910 സെപ്റ്റംബർ 26-ാം തീയതി അഴിമതിക്കെതിരായി തൂലിക ചലിപ്പിച്ചതിന് നാട് കടത്തപ്പെട്ടു. ജനനം 25/5/1878, മരണം 28/3/1916. പുള്ളിക്കാരൻ്റെ തോന്നുന്നു ഒരു ശില്പം വെച്ചിട്ടുണ്ട്. നമ്മുടെ തെറ്റിച്ചെടിയൊക്കെ ഉണ്ട്. തെറ്റിയാണ് കേട്ടോ, തെറ്റിച്ചെടി. നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. ഇഷ്ടംപോലെ പിള്ളേരെയും കൊണ്ട് രക്ഷിതാക്കൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സംഭവമുണ്ട് ഇവിടെ. അവരെന്തേ നമ്മുടെ കുട്ടികളെല്ലാം അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ.
കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ടോ. നമ്മുടെ ഫിയോണ, നമ്മുടെ അച്ചു, മീനു, ആമി എല്ലാവരും ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അറിയാമോ? ഇത് വൺ വേക്കകത്താണ് ഈ ഒരു പാർക്ക് ഇരിക്കുന്നത്. വൺ വേക്കകത്ത് അത് കണ്ടോ, ചുറ്റിനും വൺ വേ കേട്ടോ. നല്ല അടിപൊളി ഒരു പാർക്കാണ്, അതിമനോഹരമായിട്ടുള്ളൊരു പാർക്കാണ്. ഇനി നമ്മുടെ ഇതുണ്ടല്ലേ, കുട്ടികൾ കളിക്കുന്നുണ്ടല്ലേ, കുട്ടികൾക്ക് കളിക്കാനുള്ള ഇഷ്ടം പോലെ ഇവരുടെ സമയം പോകട്ടോ. ഇവിടെയുള്ള ആൾക്കാരുടെ സമയം പോകട്ടോ. ഇത് നമ്മുടെ ഭാര്യയുടെ വീടിനടുത്തുള്ള ഒരു പാർക്കാട്ടോ. ഇവിടെ നെയ്യാറ്റിൻകരയാണ് എൻ്റെ വൈഫിൻ്റെ വീട്. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വീഡിയോ നമുക്ക് കിട്ടാറുള്ളത്. ഈ വീഡിയോ ഒക്കെ മിസ് ചെയ്യല്ലേ. അപ്പം നമ്മുടെ അവിടെ നിന്നും ഈ നെയ്യാറ്റിൻകര കളിയിക്കാവിടെയൊക്കെ പോകുന്നവർ, തമിഴ്നാട്ടിലൊക്കെ പോകുന്നവർ ഇവിടെ വണ്ടി നിർത്തി ഇവിടെ കയറണുണ്ട്. അതൊരു ക്ഷേത്രം കേട്ടോ, ഇതൊരു കൃഷ്ണൻ്റെ ഒരു ക്ഷേത്രം കേട്ടോ. അത് നല്ല മനോഹരമായിട്ട് നമുക്കിപ്പോൾ കാണത്തില്ല, ശിവൻ്റെ ഒക്കെ ഇതുണ്ട്. ആ ക്ഷേത്രത്തിൽ ഇവിടെ പോകുന്നവർക്കൊക്കെ കയറാം. അതിമനോഹരമായിട്ടുള്ള പാർക്കാണ്. ഇഷ്ടംപോലെ കൊച്ചു കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഊഞ്ഞാൽ, സമയം പോക്കുണ്ട്, നല്ല തണൽ ചെടികളുണ്ട്. എല്ലാം കൊണ്ടും നല്ല മനോഹരമായിട്ടുള്ളൊരു പാർക്കാണ് കേട്ടോ. നമുക്ക് സമയം ചെലവഴിക്കാൻ കൊച്ചു കുട്ടികളെ കൊണ്ട് വന്നാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്നാന്ന് വെച്ചാൽ ഫുൾ ലൈറ്റ് അല്ലേ, ഫുൾ ലൈറ്റ് വെട്ടം, പല കളറിലുള്ള ലൈറ്റ്, വാഹനങ്ങൾ, ഇതല്ലേ കളിക്കാൻ. നാഗർകോവിലുള്ള ബസ്സാണ് പോകുന്നത്. നാഗർകോവിൽ ഇവിടുന്ന് തമിഴ്നാട് എളുപ്പമാണ്. ഇവിടുന്ന് തമിഴ്നാടിന് ഒരു 18 കിലോമീറ്റർ കാണും, അത്രേ ഉള്ളൂ. തമിഴ്നാടാണ്, 18 കിലോമീറ്റർ കഴിഞ്ഞാൽ തമിഴ്നാട്. നല്ല നല്ല സ്ഥലം കേട്ടോ. ഇനി എൻ്റെ കുഞ്ഞും വൈഫും കൂടെ അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് അവരെ കണ്ടിട്ട് വരാം.
അവളെ ഒരു കൊച്ചേ ഒന്നാ വേസ്റ്റ് അതിനകത്ത് കൊണ്ടിട്ടേ. അയ്യോ, വീഡിയോ എടുക്കാൻ പോവാൻ
ഉറങ്ങിയില്ലേ ആള്?
ആ പിള്ളേരുണ്ട്. അയ്യോ.
സുങ്ങിരി ഡീ ഇങ്ങോട്ട് നോക്ക്, ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ അങ്ങോട്ട് പോയോ? ഇങ്ങോട്ട് നോക്കിയേ. അതേമാതിരി ഒന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ അവരിയ്ക്കുന്നൊരു തീരട്ടാ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ മറ്റു വീഡിയോയുമായി, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.